എന്നാണ് എന്ന് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറയുന്നു, റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഒറ്റ ഒറ്റ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പറഞ്ഞപ്പോ മഹാനായ ഉബാദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലൂടെ കടന്നു പോകുകയാണ്. അഖ്ബറനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നു. മുസ്തഫായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഞങ്ങൾ ചോദിച്ചു, നബിയേ യാ റസൂലല്ലാഹ്, എന്നാണ് ലൈലത്തുൽ ഖദർ ഞങ്ങൾക്ക് കിട്ടുവാ നബിയേ? ലൈലത്തുൽ ഖദറിനെ പറ്റിയിട്ട് ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബ് എന്തുവാണ് പറഞ്ഞു തന്നതെന്നറിയുമോ? ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിനെ പറ്റിയിട്ട് ഞങ്ങൾ മുസ്തഫായ തങ്ങളോട് ചോദിച്ചപ്പോ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഫഖാല, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഹിയ ഫീ ശഹ്രി റമളാൻ. അതേ ഉബാദ, അത് പരിശുദ്ധമായ ഈ റമളാൻ മാസത്തിലാണ്. ഫഇന്നഹാ വിത്റു ലൈലത്തി ഇഹ്ദാ വഇശ്രീന ഔ സലാസ വഇശ്രീന ഔ ഖംസ വഇശ്രീന ഔ സബ്അ വഇശ്രീന ഔ തിസ്അ വഇശ്രീന. അല്ലാഹുവിന്റെ ഹബീബ് അവിടുന്ന് അതാ ഉബാദ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, നബിയേ, ആ ലൈലത്തുൽ ഖദർ സംഭവിക്കാൻ സാധ്യതയുള്ള രാവുകളൊന്ന് പറഞ്ഞു തരുമോ റസൂലേ? അല്ലാഹുവിന്റെ ഹബീബ് അവിടുന്ന് പറയുന്നു, ഉബാദ ഇഹ്ദാ വഇശ്രീന, അത് ഇരുപത്തിയൊന്നാം രാവാകാൻ സാധ്യതയുണ്ട്. റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഇരുപത്തിയൊന്നാം രാവാകാൻ സാധ്യതയുണ്ട്. ഒറ്റ ഒറ്റ രാവുകളിലാണ് ലൈലത്തുൽ ഖദർ നിങ്ങൾ പ്രതീക്ഷിക്കണേ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഇരുപത്തിയൊന്നാം രാവ് നമ്മളോട് വിട പറഞ്ഞു പോയി. അല്ലാഹു ലൈലത്തുൽ ഖദർ കിട്ടിയ വിഭാഗത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് റസൂലുള്ളാഹി തങ്ങൾ അവിടെ ഉബാദ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, ഒന്നിരിക്കെ ഇരുപത്തിയൊന്നാം രാവിനാണ്, ഔ സലാസി വഇശ്രീന, അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാം രാവിനാണ്. ഒന്നില്ലെങ്കിൽ ഇരുപത്തിയൊന്നാം രാവിനെ, അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാം രാവിനെ, ഔ ഖംസി വഇശ്രീന, അല്ലെങ്കിൽ ഇരുപത്തിയഞ്ചാം രാവിനെ, ഔ സബഇ വഇശ്രീന, അല്ലെങ്കിൽ ഇരുപത്തിയേഴാം രാവിനാണ്, ഔ തിസ്ഇ വഇശ്രീന, ഒന്നില്ലെങ്കിൽ ഇരുപത്തിയൊന്നാം രാവ്, അല്ലെങ്കിൽ ഇരുപത്തിമൂന്നാം രാവ്, അല്ലെങ്കിൽ ഇരുപത്തി അഞ്ചാം രാവ്, അല്ലെങ്കിൽ ഇരുപത്തിയേഴാം രാവ്, അല്ലെങ്കിൽ ഇരുപത്തി ഒൻപതാം രാവ്. ഈ ഏതെങ്കിലും ഒരു രാവിൽ, ഒറ്റ ഒറ്റ രാവിൽ, റമളാനിന്റെ അവസാനത്തെ പത്തിലെ ഒറ്റ ഒറ്റ രാവിൽ ഏതിലും ലൈലത്തുൽ ഖദർ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉബാദ റളിയല്ലാഹുവിനോട് നിർത്തിയില്ല. എന്നിട്ട് പറയുന്നു, ഔ ആഖിരി ലൈലത്തിൻ മിൻ റമളാന മൻ ഖാമഹാ. റസൂലുള്ളാഹി പറയുന്നു, ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഉഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമളാനിന്റെ അവസാനത്തെ പത്തിലെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഉമ്മമാരെ, ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഉപ്പമാരെ, അങ്ങനെ ആകാംക്ഷയോടെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് ഈ ഇരുപത്തിയൊന്നാം രാവ്, ഈ ഇരുപത്തിമൂന്നാം രാവ്, ഈ ഇരുപത്തിയഞ്ചാം രാവ്, ഈ ഇരുപത്തിയേഴാം രാവ്, ഈ ഇരുപത്തിയൊൻപതാം രാവ് ഇൻഷാ അല്ലാഹ് ഞാൻ അന്നത്തെ ദിവസം ഹയാത്താക്കിയിട്ട് അന്നത്തെ ദിവസം ഞാൻ ഇബാദത്ത് ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ ഇവിടുന്ന് പോകണമല്ലോ. അതല്ലേ മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത്, സ്വഹാബ, ആ ഒറ്റയൊറ്റ രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കണമെന്നാണ്. ആയിരം മാസത്തേക്കാൾ പ്രതിഫലമുള്ള ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ ദിവസമാണ് പരിശുദ്ധമായ അല്ലാഹുവിന്റെ ഖുർആൻ ഇറങ്ങിയത്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിന്റെ ദിവസം ആയിരം മാസത്തേക്കാൾ പ്രതിഫലമുള്ള മാസമാണ്. ചിലവര് ചില മഹാന്മാര് പറയുന്നുണ്ട്, ഒരുപാട് മഹത്തുക്കളായ പണ്ഡിതന്മാര് പഠിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? ഏറ്റവും